ടിക്കറ്റ് ബുക്ക് ചെയ്ത അതേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറാതെ തൊട്ടടുത്ത സ്റ്റേഷനിൽ നിന്ന് കയറിയാലും താൻ ബുക്ക് ചെയ്ത അതേ സീറ്റ് അവിടെ തന്നെ ഉണ്ടാകുമല്ലോ എന്ന വിശ്വാസത്തിൽ ഇനി ആരും തന്നെ ട്രെയിനിൽ കയറാൻ നിൽക്കണ്ട. ട്രെയിൻ യാത്രികരുടെ ബോർഡിംഗ് നിയമത്തിൽ അടിമുടി മാറ്റവുമായി എത്തുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇനി മുതൽ എവിടെ നിന്നാണോ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് അതേ സ്റ്റേഷനിൽ നിന്ന് തന്നെ കയറണം എന്നാണ് റെയിൽവേയും നിർദ്ദേശിക്കുന്നത്. ഇക്കാര്യം കർശനമായി നടപ്പിലാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും യാത്രികൻ ബുക്ക് ചെയ്ത റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കയറുന്നതിൽ പരാജയപ്പെട്ടാൽ മിനിറ്റുകൾക്കകം അയാളുടെ സീറ്റും നഷ്ടമാകും. അടുത്ത സ്റ്റേഷൻ വരെ പോലും ടിക്കറ്റ് പരിശോധകൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കില്ല എന്നാണ് റെയിൽവേയും മുന്നറിയിപ്പ് നൽകുന്നത്.
ബുക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റ് മറ്റാർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇക്കാര്യം നിങ്ങൾക്ക് എസ് എം എസ് വഴി ഫോണിൽ അറിയിക്കും. ബുക്ക് ചെയ്യുന്ന സമയത്ത് നൽകിയ ഫോൺ നമ്പറിലേക്കായിരിക്കും ഈ എസ് എം എസ് എത്തിച്ചേരുക. നിങ്ങളുടെ നമ്പർ അല്ല ബുക്ക് ചെയ്യുന്ന സമയത്ത് നൽകിയതെങ്കിൽ ഈ മെസ്സേജും കിട്ടില്ല. ട്രാവൽ ഏജന്റുമാർ വഴിയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും ഏജന്റുമാരുടെ നമ്പറാണ് അവിടെ നൽകുന്നത്. അപ്പോഴും ബുക്ക് ചെയ്തയാൾക്ക് വിവരം അറിയാതെ പോകാൻ സാധ്യതയുണ്ട്. ബുക്ക് ചെയ്ത ടിക്കറ്റ് നഷ്ടമാവില്ലെന്ന് ഉറപ്പിക്കാൻ നിങ്ങൾ ടിക്കറ്റിൽ ഏത് സ്റ്റേഷനാണോ നൽകിയിരിക്കുന്നത് അതേ സ്റ്റേഷനിൽ നിന്ന് തന്നെ കയറുന്നുവെന്ന് ഉറപ്പിക്കുക മാത്രമേ വഴിയുള്ളൂ. ഇനി ബുക്ക് ചെയ്തതിന് ശേഷം കയറുന്ന സ്റ്റേഷനിൽ മാറ്റമുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ മാറ്റം വരുത്തണം. പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് വരെ ബോർഡിംഗ് സ്റ്റേഷൻ മാറ്റാൻ I R T C വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷനും അനുമതി നൽകുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റുന്ന രണ്ട് നിർണായക പരിഷ്കാരങ്ങൾ ഇപ്പോൾ അടുത്തിടെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രെയിനുകളിലെ ശുചിത്വം ഉറപ്പാക്കുന്നതിനൊപ്പം ചരക്ക് നീക്കം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബൃഹത്തായ പദ്ധതികളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി എൺപത് ട്രെയിനുകളിൽ അടുത്ത ആറു മാസത്തിനുള്ളിൽ സമഗ്രമായ ശുചിത്വ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും എന്നാണ് വിവരങ്ങൾ. മൂന്ന് വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലാ ട്രെയിനുകളിലും ഈ പുതിയ സംവിധാനം നിലവിൽ വരുമെന്നും യാത്രക്കാർ ഇതിനായി അധിക തുകയൊന്നും നൽകേണ്ടതില്ല എന്നുമാണ് വ്യക്തമാക്കുന്നത്. പുതിയ പരിഷ്കാരമനുസരിച്ച് ജനറൽ കോച്ചുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കമ്പാർട്ട്മെന്റുകളിലും ശുചിമുറികളിലും ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ടായിരിക്കും ശുചീകരണം ഉറപ്പാക്കുക. പ്രൊഫഷണൽ കമ്പനികളെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. I T I പാസ്സായ സൂപ്പർവൈസർമാരുടെ നേതൃത്വത്തിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തത്സമയമായിരിക്കും ഈ ശുചിത്വം നിരീക്ഷിക്കുക. ശുചീകരണത്തിന്റെ ചിത്രങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ റെയിൽവേ ബോർഡ് കൺട്രോൾ റൂമിൽ വിശകലനം ചെയ്യുമെന്നത് സേവനത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുകയും ചെയ്യും. ഇതുകൂടാതെ ചെറിയ അറ്റകുറ്റപ്പണികളും വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കലുമൊക്കെ ഈ പുതിയ കരാറിന്റെ തന്നെ ഭാഗമായി മാറുകയാണ്.